എൻ്റെ അടുത്തൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ചങ്ങായിമാരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കണ്ടാസ്വദിക്കുക. ഇന്നത്തെ യാത്ര ഒരു മജീഷ്യൻ്റെ വീട്ടിലോട്ടാട്ടോ. ചെന്നൈ സെൻട്രലിൽ നിന്ന് വെറും 2 കിലോമീറ്റർ ദൂരെയുള്ളൂ അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കാണാം. പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ ബംഗ്ലാവ് അല്ലെങ്കിലും ഉള്ളിൽ ഒരുപാടുണ്ട് കേട്ടോ. ആ തൊപ്പി വെച്ച ആളെ കണ്ടോ? അദ്ദേഹമാണ് സുദർശൻ സാർ. ഇദ്ദേഹത്തിൻ്റെ മാജിക് ഇതൊന്നും അല്ല കേട്ടോ, വാ കാണിച്ചു തരാം. ഇദ്ദേഹത്തിൻ്റെ വീട് കണ്ട് നമുക്ക് മനസ്സിലാവും ഇദ്ദേഹം ഒരുപാട് സ്വത്തും പണമൊന്നും കൂടി വെച്ചിട്ടില്ലെന്ന്. ആകെ ഇദ്ദേഹം ഉണ്ടാക്കിയ സ്വത്തും പണവും എല്ലാം ഇയാൾ സൂക്ഷിച്ചിരിക്കുന്നത് ഇയാളുടെ ടെറസിലാണ്. അതെന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇവിടെ ഓരോ ദിവസവും എത്ര എത്ര ജനങ്ങളാ വരുന്നത് കാണാനെന്ന് നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഏകദേശം ഇത്രയും ജനങ്ങൾ ഉണ്ടാവുന്നതാ.
கிளிங்க பறக்கும் போது கிளாப் தட்டக்கூடாது, கிளிங்களோட சேர்ந்து ஓன்னு கத்தவும் கூடாது பறக்கும் போது.
ഇത്രയും സ്നേഹത്തോടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്ന ഈ ആൻറ്റിയാണ് കേട്ടോ സുദർശൻ സാറിൻ്റെ വൈഫ്. ഈ കാലിയായി കിടക്കുന്ന കുറേ തട്ടുകൾ കണ്ടോ? ഇതെല്ലാം ഇപ്പോൾ മാറി മറിയും.
புறாக்கள் எல்லா இடத்துலையும் இருக்கும். கிளிகளை நீங்கள் பார்க்கணுன்னா இந்த இடம். இதெல்லாம் கேஜில் போட்டு வளர்க்குறது இல்லை, இது ஆட்டோமேட்டிக்காக தானாகவே வர்றது.
സുദർശൻ സാർ ഒരു സാധാരണ വ്യക്തിയാണ് കേട്ടോ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ 10,000 തത്തകളും, അതാണ് അദ്ദേഹത്തിൻ്റെ ലോകം. 10,000 തത്തകൾ എല്ലാ ദിവസവും ഒരാളെ തപ്പി വരിക, അതാണ് ഏറ്റവും വലിയ മാജിക്. അതിന് കാരണം ഇദ്ദേഹത്തിന് പ്രകൃതിയോടുള്ള സ്നേഹം. പക്ഷികളോടുള്ള സുദർശൻ സാറിൻ്റെ സ്നേഹത്തിനെക്കുറിച്ച് ഞങ്ങളോട് കുറച്ചു നേരം പറഞ്ഞു തന്നു. അതിനുശേഷം അവിടെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് വന്നിട്ട് എല്ലാ തട്ടുകളിലും മെയിൻ സാധനം വിതറി. അതാണ് നിലക്കടല. ഇത്ര നേരം വെച്ച അരിയുടെ മേലെ നിലക്കടല വന്നപ്പോൾ ഓരോ തത്തകളായി ആ മരച്ചില്ലകളിൽ ഇളകാൻ തുടങ്ങി. അത്ര നേരം ഇലകളാണെന്ന് വിചാരിച്ച ഓരോ ഇലകളും തത്തകളായിരുന്നു. ക്ഷണിക്കാത്ത അതിഥികളെ പോലെ ഓരോ തത്തകളും അവിടെ വന്നിരുന്ന് ആ കടല കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ കുറേ പ്രാവുകളും വന്നു കേട്ടോ. 16 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സാധാരണ ജോലിക്കാരനായിരുന്നു കേട്ടോ സുദർശൻ സാറ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ മരണത്തോടുകൂടി അദ്ദേഹം ഒരുപാട് ഡിപ്രഷനിലോട്ട് പോയി. ആ സമയത്താണ് ടെറസിൽ വന്ന പക്ഷികൾക്ക് അദ്ദേഹം ഭക്ഷണം ഇടാൻ തുടങ്ങിയത്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ 16 വർഷമായി ഒരു ദിവസം പോലും അദ്ദേഹം മുടക്കിയിട്ടില്ല കേട്ടോ. ഓരോ ദിവസവും 60 കിലോ അരിയും 4 കിലോ നിലക്കടലയുമാണ് ഇദ്ദേഹത്തിൻ്റെ ചെലവ്. ഏകദേശം 3000 രൂപയോളം ഡെയിലി ചെലവുണ്ട്. എന്നാലും ഇത്രേ കാലം 16 വർഷത്തിൽ ഒരു ദിവസം പോലും അദ്ദേഹം ഇത് മുടക്കിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് പ്രകൃതിയോടുള്ള സ്നേഹം മാത്രമാണ്. മെയ്യഴകൻ സിനിമയിൽ നിങ്ങൾ അരവിന്ദ് സ്വാമി തത്തകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ടെറസ് കണ്ടിട്ടില്ലേ? അത് ഇതേ വീടാണ് കേട്ടോ. അദ്ദേഹം ഇൻസ്പയർ ആയത് നമ്മുടെ സുദർശൻ സാറിനെ കണ്ടിട്ടാണ്. ഈ വരുന്ന ഓരോ തത്തകളും ഇന്ന് മാത്രം വരുന്നതല്ല കേട്ടോ, ഡെയിലി വരുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് വേനൽക്കാലമായതുകൊണ്ട് വളരെ കുറച്ച് തത്തകളാണ് വന്നത്. എന്നിട്ടും ഏകദേശം ഒരു 5000 6000 തത്തകളുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഒരുപാടധികം തത്തകൾ ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം 15,000 തത്തകൾ വന്ന ചരിത്രം വരെ ഉണ്ടത്രേ.
ഒരു ബേർഡ് വാച്ചിങ് സെൻറ്റർ എന്ന് മാത്രം കരുതി നിങ്ങൾ വരേണ്ട കാര്യമില്ല. ഒരു നല്ല മനുഷ്യനെയും അദ്ദേഹത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും നിങ്ങൾക്ക് കാണാം എന്ന് കരുതി കൂടി വരാം. കാരണം അത്രത്തോളം നല്ല മനുഷ്യരാണ് ഇവരെല്ലാവരും. താനുണ്ടാക്കിയ സ്വത്തുക്കൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം സ്നേഹം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാം കഴിഞ്ഞ് പോകുന്ന സമയമായപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ അവസരം കിട്ടി. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചത് നിങ്ങൾക്കിതൊരു ബിസിനസ് ആക്കിയൂടെ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ബിസിനസ് ആക്കുകയാണെങ്കിൽ ഞാൻ എന്നോ ഒരു കോടീശ്വരനായിട്ടുണ്ടാവും എന്നാണ്, അതും ചിരിച്ചുകൊണ്ട്. അവിടെയുള്ള തത്തകളെ കാണുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിനേക്കാളും എനിക്കുണ്ടായത് ഇദ്ദേഹത്തിനോട് നാല് വാക്ക് സംസാരിക്കുമ്പോഴായിരുന്നു. ഇനിയും ഒരുപാട് വർഷം ഇദ്ദേഹത്തിന് ഈ സേവ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോനായി കാത്തിരിക്കുക. നന്ദി.